ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിക്കാം. ഈശോയെ സ്നേഹിക്കുക. എല്ലാം ഉപേക്ഷിച്ച് നീ യേശുവിലേക്ക് യാത്രയാകുന്ന സമയം വരുമെന്ന് ഓർക്കുക. നമുക്ക് നോക്കിയാലോ? സർവ വസ്തുക്കളെക്കാളും സർവ വ്യക്തികളെക്കാളും നീ ഈശോയെ സ്നേഹിക്കണം. നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി ഈശോയെ നീ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. നീ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിനക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളും വസ്തുക്കളുമെല്ലാം നിന്നിൽ നിന്നും വേർപിരിയുന്ന സമയം വരും എന്ന് കരുതി വേണം അവരെയും സ്നേഹിക്കുക. എല്ലാ ജഡവും തൃണവുമാണ്. അതിന്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ തിരോഭവിക്കും. അതുകൊണ്ട് അവയെല്ലാം ഉപേക്ഷിച്ച് നീ യേശുവിലേക്ക് യാത്രയാകുന്ന സമയം വരുമെന്ന് ഓർക്കുക. എല്ലാവരും നിന്നെ കൈവെടിയുമ്പോൾ നിന്നെ സ്വീകരിക്കുന്നത് ഒരിക്കലും നിന്നെ കൈവെടിയാത്ത യേശുക്രിസ്തുവായിരിക്കും എന്ന കാര്യം ഓർമ്മിക്കുക. ക്രിസ്തുവിനെ സ്നേഹിച്ച് നീ അവിടുത്തെ ഏറ്റവും നല്ല സുഹൃത്തായി മാറുക. നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ സുഹൃത്തിനോട് നിന്റെ ആത്മരഹസ്യങ്ങൾ പങ്കുവയ്ക്കുക. അവിടുത്തെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ഒരു ആത്മബന്ധം യേശുക്രിസ്തുവുമായി വളർത്തിയെടുക്കുക. നിന്റെ ഹൃദയത്തിന്റെ സിംഹാസനത്തിൽ രാജാവ് എന്ന പോലെ അവിടുന്ന് വാഴാനായി നീ ആഗ്രഹിക്കുകയും അനുവദിക്കുകയും ചെയ്യുക. യേശുവിന്റെ കൽപ്പനകൾ നിന്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും നീ ഈശോയെ തേടിയാൽ നിശ്ചയമായും നീ അവിടുത്തെ കണ്ടെത്തും. നിന്റെ അനുഭവങ്ങളിലൂടെ നിനക്ക് അവിടുത്തെ കണ്ടെത്താൻ പറ്റുമെന്ന് മാത്രമല്ല, ഈശോ നിന്റെ കൂടെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാനും കഴിയും. ഈശോയെ നീ വേണ്ടവിധം അന്വേഷിക്കുന്നില്ലെങ്കിൽ നിന്റെ ഏറ്റവും വലിയ ശത്രു നീ തന്നെയായിരിക്കും. സകല ശത്രുക്കൾക്കും ചെയ്യാവുന്നതിൽ കൂടുതൽ ദ്രോഹം നീ നിന്നോട് തന്നെയാണ് ചെയ്യുന്നത്. ഈശോയെ അന്വേഷിക്കാതെ ലോകവസ്തുക്കളുടെ പിറകെ പോകുന്നതിലൂടെയെന്ന് നീ ഓർക്കുക. വസ്തുക്കളും മനുഷ്യരും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷേ ഈശോയ്ക്ക് നീ നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചാലോ? എത്രയും സ്നേഹയോഗ്യനായ രക്ഷക, അങ്ങയുടെ സാദൃശ്യത്തിൽ എന്നെ രൂപപ്പെടുത്തണമേ. അങ്ങയുമായി ആത്മബന്ധം വളർത്തിക്കൊണ്ട് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ എന്നെ സഹായിക്കണമേ. അപ്പോൾ ഈശോയെ സ്നേഹിക്കേണ്ട കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.